നമ്മുടെ ചില കോമ്രേഡ്സ് ഒക്കെ ഇപ്പൊ ആത്മീയതയുടെ പാതയിലാണ്. ഹൈ, ചില സഖാക്കളൊക്കെ ഇപ്പൊ അമ്പലത്തിലല്ലേന്ന്. ശേഷജീവിതം ക്ഷേത്രങ്ങളിൽ പാട്ടൊക്കെ പാടി ജീവിക്കാനാണ് അവരുടെ തീരുമാനം. Koorayanam ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ക്ഷേത്രങ്ങളിൽ ഇൻക്വിലാബ്. അപ്പൊ പറഞ്ഞ പോലെ ഇനി അടിപിടി ബഹളങ്ങളൊന്നുമില്ല, സമാധാനം, ശാന്തം. സഖാക്കളെല്ലാം അമ്പലത്തിലാണ്, ഇനി ഉള്ളി ആത്മീയത മാത്രം. അപ്പോ ക്ഷേത്രത്തിൽ നിന്ന് ഒരു പാട്ട് വരട്ടെ, അതിൽ നിന്ന് തുടങ്ങാം ആദ്യം.
പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആരണഗാഥ അറിയാമോ?
കടക്കൽ ക്ഷേത്രത്തിൽ, ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഇവർ ഗാനമേള നടത്തി. എന്താ ഗാനമേള? പുഷ്പനെ അറിയാമോ? അമ്പലത്തിലെ പാട്ട്.
അത് പിന്നെ ആത്മീയതയുടെ ഇടയിൽ എല്ലാവർക്കും കുറച്ച് എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. സാധാരണ അമ്പലത്തിൽ പാട്ടെന്നൊക്കെ പറയുമ്പോ സിനിമാ പാട്ടല്ലേ, അല്ലെങ്കിൽ ഭക്തിഗാനല്ലേ? എന്നിട്ട് ഇതെന്താ ഇങ്ങനെ?
നാണം കെട്ട പാർട്ടിയല്ലേ ഇത്, നാണം കെട്ട പാർട്ടി. അവിടെ അതിൻ്റെ പേരിലൊരു സംഘർഷം ഉണ്ടായി. BJPക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അമ്പലത്തിൽ പോയി ഇത് ചെയ്ത് അവിടെ സംഘർഷം ഉണ്ടാക്കി BJPക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ശരിക്കും എന്തായിരിക്കും സംഭവിച്ചത്? ഇനി പാർട്ടി വേദിയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പോയി പാടിയതാണാവോ?
സ്വാഭാവികമായിട്ടും അവർ അതൊക്കെ വേണം എന്ന് ആവശ്യപ്പെടുള്ളൂ. വലിയൊരാൾക്കൂട്ടം മുന്നിലിരുന്നിട്ട് ഇന്ന പാട്ട് പാട് എന്ന് പറയുമ്പോൾ പാടാതിരിക്കാൻ മാത്രം അഹങ്കാരിയാവാൻ കലാകാരനൊരിക്കൽ പറ്റില്ല. സ്വാഭാവികമായിട്ടും അത് അവിടെ അവതരിപ്പിക്കപ്പെട്ടു. പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് അവരാവശ്യപ്പെട്ട പ്രകാരമാണ്. നൂറ് പൂക്കളെ എന്നുള്ള പാട്ട് അവരാവശ്യപ്പെട്ട പ്രകാരമാണ്.
ഓ ഓ ഓ ഓ കാണികൾ ആവശ്യപ്പെട്ട പ്രകാരമാണല്ലേ ആലോഷി ഈ പാട്ട് പാടിയത്. ആ അല്ല, ആവശ്യപ്പെടുന്നതിന്റെ മോഡുലേഷൻ അനുസരിച്ച് പാട്ടിന്റെ എണ്ണം കൂടാന്നുള്ളത് സ്വാഭാവികമാണല്ലോ. അല്ലെ, എല്ലാവർക്കും അവനവന്റെ കയ്യും കാലും തലയൊക്കെ പ്രധാനപ്പെട്ടതല്ലേ.
അവിടെ പാർട്ടിയാണല്ലോ, എല്ലാം പാർട്ടിയാണ്. ഈച്ച് ആൻഡ് എവരി വൺ അവിടെ എല്ലാം പാർട്ടിയാണ്. പാർട്ടിയുടെ ഒരു ഏരിയയാണ്, ഉരുക്കുകോട്ടയാണ്. ഉരുക്കുകോട്ടയാണ്. അവിടെ കുറെ പാർട്ടി ഗ്രാമങ്ങളുണ്ട്.
നമ്മളെല്ലാവരും RSSനെതിരെയല്ലേ? RSS എങ്ങനെ ഗണഗീതങ്ങൾ പാടുകയും അമ്പലങ്ങളിൽ പോയിട്ട് മാർച്ച് നടത്തുകയും ചെയ്യുന്നു. ഇപ്പൊ CPM ഇറങ്ങിയിരിക്കുകയാണ് പല സ്ഥലത്തും.
അപ്പൊ കടക്കൽ ക്ഷേത്രത്തിലെ വിപ്ലവഗാന വിവാദത്തിലും CPM BJP friendship ആണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അവരിപ്പോ ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിക്കുന്ന ടീംസ് അല്ലേ, ചിലപ്പോ ആരോപണം ശരിയായിരിക്കും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടുകൂടി CPM-ന് ആകെ ഒരു പരിഭ്രാന്തി വന്നിരിക്കുക. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ അവിടെയെല്ലാം കടന്നുകൂടി പിടിച്ചെടുത്ത് വിശ്വാസികളുടെ പിന്തുണ കിട്ടുമെന്നാണ് അവർ വിചാരിച്ചത്.
പിന്നെ അല്ല, ക്ഷേത്രങ്ങളിൽ ഞങ്ങളുടെ ജീമാരുടെ മാത്രം കുത്തകേണ്ട, അതിൽ വേറെ ആരും കൈ കടത്താന്ന് വിചാരിക്കണ്ട.
എവിടുന്നാണെന്നറിയില്ല, CPM-മാരെല്ലാം ചാടിക്കേറി വന്ന് വലിയ വിശ്വാസികളായിട്ടങ്ങ് വന്നിരിക്കുക. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല, അവരുടെ ഈ നടപടി വിശ്വാസികളിൽ നിന്ന് അവർ കൂടുതൽ അകറ്റി.
ഞങ്ങളുടെ സഖാക്കൾക്ക് വിശ്വാസികളും അവിശ്വാസികളൊന്നുമില്ല, എല്ലാവരും അവർ ഒരുപോലെയാണ് കാണുന്നത്. അതുകൊണ്ടാ ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ കയറി ഇറങ്ങി നടക്കണേ.
ലാൽ സഖാം സഖാക്കളെ, ലാൽ സലാം സഖാക്കളെ എന്ന് പാടുകയാണ്. പാടുമ്പോൾ അമ്പലത്തിലെ സ്റ്റേജിലെ വീഡിയോ വാളിൽ അരിവാൾ ചുറ്റിയ നക്ഷത്രം DYFI CPM. ഇതെന്ത് നാടാണിത്? ഇങ്ങനെയാണ് ഇവർ. ഞാൻ പറഞ്ഞു, ഇവർക്ക് BJPക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവിടെ വന്നൊരു സംഘർഷം നടത്തി BJPക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
കാണികൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പാട്ട് പാടിയതെന്നല്ലേ ഈ ഗായകൻ അലോഷി പറയണത്. അപ്പൊ പിന്നെ പാട്ട് പാടുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ചോപ്പും ചെങ്കൊടിയും CPIM party ചിഹ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതും കാണികൾ കൊണ്ടുവച്ചതാണോ?
ഇത് തയ്യാറാക്കി കൊണ്ടുപോയിട്ടില്ല ഞാൻ. ഇതിൻ്റെ പശ്ചാത്തലം അത് നോർമലി അവിടെ 10 എത്രയോ ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിക്കായിട്ട് അവർ പ്രത്യേകം സെറ്റ് ചെയ്തിട്ടുള്ള വാളാണ് പിറകിലുള്ളത്. അതിന് ടെക്നീഷ്യൻ ആയിരിക്കണം ഈ പാട്ടിന് അനുയോജ്യമായത് ഇതായിരിക്കും എന്ന് കരുതി ഇട്ടിട്ടുള്ളത്. അല്ലാണ്ട് എൻ്റെ ഒരു ഇതല്ല, അത് സൃഷ്ടിയല്ല, അത് ആ കൊടിയും ഇതൊന്നും.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലേന്ന്. അല്ല, അതെ, ക്ഷേത്രങ്ങൾ നമ്മുടെ സഖാക്കൾ ഇങ്ങ് എടുക്കാണ് കേട്ടാ. അടുത്തതായി കണ്ണൂർ കതിരൂരിലെ സഖാക്കളുടെ ആത്മീയതയാണ്. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? നാട്ടുകാർക്കും ദൈവത്തിനും ഒരുപോലെ എന്റർടൈൻമെന്റ് ആയില്ലേ?
ഈ മാതിരി തല്ലിപ്പൊളി ഇടപാടുകൾ എല്ലാ ആരാധനാലയങ്ങളിലും ഇവരിപ്പോ ചാമ്പ്യന്മാരായിരിക്കാം. ഒരു കാര്യമില്ല.
What is this? തല്ലിപ്പൊളീസ് ഒന്നങ്ങോട്ട് മാറിക്കൂ, ഇനി ഞങ്ങളുടെ ജീമാരി ഇറങ്ങി ആറാടട്ടെന്ന്. അതായത് കതിരൂർ ക്ഷേത്രത്തിലെ കലശപരവില് CPIM RSSും രാഷ്ട്രീയ പ്രചാരണം നടത്തായിരുന്നു. അവരവരുടെ രാഷ്ട്രീയ ചിഹ്നങ്ങളൊക്കെ ആയിട്ട് ക്ഷേത്രത്തിൽ കയറി ഇറങ്ങി. ദിവിടെ CPM, ദിപ്പുറത്ത് RSS, ദിപ്പുറത്ത് RSS, ദിവിടെ CPIM.
ഹൈക്കോടതി രൂക്ഷമായ വിമർശനമാണ്. നാട്ടുകാരുടെ പൈസയെ പിരിച്ചെടുത്തിട്ടാണ് ഇതുപോലത്തെ ഗാനമേള നടത്തി പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുന്നത് ഭക്തജനങ്ങളോടെ. അവരെന്ത് പഠിച്ചു?
എന്തായാലും ക്ഷേത്രത്തിലെ വിപ്ലവഗാനത്തിൽ ഹൈക്കോടതി വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇമാതിരി പരിപാടിയൊക്കെ വേണമെങ്കിൽ കോളേജിൽ നടത്തിക്കോ, അല്ലാണ്ട് ക്ഷേത്രത്തിൽ വേണ്ട. പിന്നെ നാട്ടുകാരുടെ കാശ് പിരിച്ചിട്ടും ഇമാതിരി പരിപാടി നടത്തണ്ട, ആ കാശ് കൊണ്ട് അന്നദാനം നടത്തിക്കൂടെ എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്.
തെയ്യം അകത്തേക്ക് കടക്കുന്ന സമയത്ത് ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ മുമ്പിൽ പോയി ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുക. അത് വിളിക്കാൻ പറ്റിയ എത്ര സ്ഥലം വേറെയുണ്ട്. അമ്പലത്തിലെ തെയ്യം അകത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ച് തെയ്യത്തിന് അഭിവാദ്യം ചെയ്യണത്.
ക്ഷേത്രങ്ങളിൽ വിപ്ലവഗാനം പാടിയും അമ്പലങ്ങൾക്ക് നേരെ ഇൻകുലാബ് വിളിച്ചും സഖാക്കൾ അടുത്ത ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് ജിമാർക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് സഖാക്കൾ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. ഹൈക്കോടതി വടിയെടുത്ത സ്ഥിതിക്ക് ഈ വൻമരങ്ങളിൽ ആര് വീഴും ആര് വാഴുന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
കോൺഗ്രസിന്റെ അകത്ത് ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ആലോചിച്ചിരിക്കുമ്പോഴത്തേക്കും ശശി തരൂർ നല്ല എട്ടിന്റെ പണി കൊടുത്തിട്ടുണ്ട്. മൂപ്പര് വീണ്ടും പ്രധാനമന്ത്രിനെ നല്ലോണം പൊക്കി പറഞ്ഞു.
The policy has meant that India has actually a prime minister who can hug both the president of Ukraine and the president of Moscow 2 weeks apart and be accepted in both places. And therefore, India is in a position where it can make a difference to a lasting peace, if it was so required, in ways that very few countries would be able to.
Russia Ukraine യുദ്ധത്തില് മോദിജി എടുത്ത നിലപാട് ആടിപ്പൊളിയായിട്ടുണ്ടെന്നാണ് തരൂർജിയുടെ അഭിപ്രായം. അപ്പൊ എങ്ങനെയാ, ബാക്കി നേതാക്കൾക്ക് അങ്ങനെ തന്നെയാണോ അഭിപ്രായം?
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല, ഞാൻ അദ്ദേഹം പറഞ്ഞ കേട്ടില്ല.
സതീശേട്ടന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, തരൂരിന് ഇത് എന്തിന്റെ കേടാണ്? ഇനി ഈ വിഷയത്തിൽ ഞങ്ങൾ എന്ത് മറുപടി പറയുന്നതാണ് സതീശേട്ടന്റെ മുഖത്ത് എഴുതി വെച്ചിരിക്കുന്നത്.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഞാൻ എൻ്റെ പാർലമെന്റ് പ്രസംഗത്തിൽ പറഞ്ഞതൊക്കെ റെക്കോർഡിലാണ്, നിങ്ങൾ അവിടെ കേട്ടിട്ടുണ്ടാവും. ഇവിടെ പറഞ്ഞത് റെക്കോർഡിലാണ്. ഞാൻ ഭാരതം പീസ് കീപ്പിംഗ് അല്ല, സമാധാന സുരക്ഷത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ഉറപ്പ് നമ്മൾ പറഞ്ഞാൽ നമ്മളുടെ രാജ്യത്ത് രണ്ട് റഷ്യയും യുക്രൈൻ രണ്ട് രാജ്യങ്ങളൊപ്പം ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊരു റിക്വസ്റ്റ് വന്നാൽ ഇന്ത്യക്ക് പങ്കെടുക്കാൻ സാധിക്കും.
സമാധാനത്തിന് വേണ്ടി എങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇത് കേട്ടിട്ട് സമാധാനം പോയ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടാ, അല്ലേ സുധാകരൻജി?
ഞാനത് കേട്ടിട്ടില്ല, ഞാനത് വിലയിരുത്തിയിട്ടില്ല. അത് മാത്രമല്ല, അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അത് പാർട്ടി വിലയിരുത്തി പാർട്ടീൻ്റെ ഭാഗത്ത് നിന്ന് അതിന് നേരെയുള്ള ഒരു പ്രതികരണം ഉണ്ടാവും.
തരൂർജി മോദി ഫാൻ ബോയ് ആണെന്ന് മുമ്പേ തെളിയിച്ചിട്ടുള്ളതല്ലേ? ഇന്നാള് മോദി ഭയങ്കര അടിപൊളിയാന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ അല്ലാട്ടാ മക്കളെ എന്ന് തരൂര് പറഞ്ഞില്ലേ? അതാണ്. അതായത് മേരാ ബ്രണ്ട് എന്ന് ട്രംപ് പറയുന്നേക്കാളും കൂടുതൽ തരൂർജി ഇപ്പൊ പറയുന്നുണ്ട് എന്ന് സാരം.
ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാകുമ്പോൾ ആവർത്തിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടും സ്വാഭാവികമായി. അതുകൊണ്ട് വേണമെന്നല്ല ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം.
പാവങ്ങള് തരൂർജിയുടെ ഓരോ ഡയലോഗ് അടി കാരണം ക്യാമറയ്ക്ക് മുഖം കൊടുക്കാണ്ട് ഓടി രക്ഷപ്പെടുന്നത് കണ്ട. അതേസമയം മറ്റൊരിടത്ത് തരൂർജി തങ്കപ്പനല്ല പൊന്നപ്പനാ പൊന്നപ്പൻ എന്ന് പറഞ്ഞ് പ്രശംസിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്ന തിരക്കിലായിരുന്നു സുരേന്ദ്രൻജി. അപ്പൊ ശശി തരൂര് കാരണം കോൺഗ്രസ് നേതാക്കളുടെ ഉറക്കം പോയി. ഇനിയിപ്പോ കോൺഗ്രസ് നേതാക്കൾ ആകെ തിരക്കിലായിരിക്കില്ലേ? അല്ല, തരൂർ എന്ന് പറയുന്നു, നിങ്ങൾ വേറെ പറയുന്നു, ലാസ്റ്റ് ഹൈക്കമാൻഡ് കണ്ണൂരിട്ടി അങ്ങോട്ടേക്ക് വിളിപ്പിക്കുന്നു, അങ്ങനെ ആകെ മൊത്തം തിരക്കായിരിക്കില്ലേ? ഓൾ the best കേട്ടാ.